സിറിയൻ സമാധാന ദൗത്യങ്ങൾക്കായുള്ള യുഎൻ അറബ് ലീഗ് ദൂതൻ ലക്തർ ഇബ്രാഹിമിയുടെ ഡമസ്കസ് പ്രതിനിധി കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇബ്രാഹിമിയും സ്ഥാനമൊഴിഞ്ഞേക്കുമെന്ന റിപ്പോർട്ടുകൾ ശക്തമായത്. മുൻ യുഎൻ സെക്രട്ടറി ജനറൽ കോഫി അന്നാന്റെ പിൻഗാമിയായി 2012 ഓഗസ്റ്റിലായിരുന്നു അൾജീരിയക്കാരനായ ഇബ്രാഹിമി സമാധാന ദൂതനായി സ്ഥാനമേറ്റത്. തൊട്ടടുത്ത മാസം ഡമസ്കസ് പ്രതിനിധിയായി നിയമിതനായ മുക്താർ ലാമാനിയാണ് കഴിഞ്ഞ ദിവസം രാജിവെച്ചത്. രാജിയുടെ കാരണം ലാമാനിയോ യുഎന്നോ അറബ് ലീഗോ വ്യക്തമാക്കിയിട്ടില്ല. അതിനിടെയാണ് ഇബ്രാഹിമി സ്ഥാനമൊഴിഞ്ഞാൽ പകരക്കാരനായി മുൻ Kuwait വിദേശകാര്യമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് അൽ സബാഹ് നിയമിതനായേക്കുമെന്ന് പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തത്. അറബ് ലീഗാണ് ഷെയ്ഖ് മുഹമ്മദിന്റെ പേര് നിർദ്ദേശിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 2005 മുതൽ 2011 വരെ Kuwait വിദേശകാര്യമന്ത്രിയായിരുന്ന ഷെയ്ഖ് മുഹമ്മദ് അൽ സബാഹ് അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള പിഎച്ച്ഡി ബിരുദധാരിയാണ്. അമേരിക്കയിലെ Kuwait അംബാസഡറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സിറിയൻ വിഷയത്തിൽ മിതനിലപാട് പുലർത്തുന്ന Kuwait ഇൽ നിന്നുള്ളയാൾ ദൂതനാകുന്നത് പ്രശ്നപരിഹാരം എളുപ്പമാകുമെന്ന കണക്കുകൂട്ടലിലാണ് അറബ് നേതൃത്വമെന്നും റിപ്പോർട്ട് പറയുന്നു. മുനീർ അഹമ്മദ്, MediaOne, Kuwait city.